1946 സ്ഥാപിതമായ പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് രാജ്യത്തിന്റെ അഭിമാനമായിരുന്നു. ഒരു കാലത്ത് ഏഷ്യയിലെ മികച്ച വിമാന കമ്പനികളിൽ ഒന്ന്. 1960കളിൽ ബോയിങ് 707 പോലുള്ള നൂതന വിമാനങ്ങൾ ഉപയോഗിച്ച് ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ജെറ്റ് സേവനങ്ങൾ നടത്തിയതും ഇവരായിരുന്നു. എന്നാൽ 1980കളോടെ സ്ഥിതി മാറി. പ്രശ്നങ്ങൾ തുടങ്ങി. വേണ്ടതിലധികം ജീവനക്കാർ, ദുർബലമായ മാനേജ്മെന്റ്, രാഷ്ട്രീയ ഇടപെടലുകൾ എന്നിവ കാരണം നഷ്ടങ്ങളിലേക്ക് കൂപ്പുകുത്തി. വിദേശ വിമാനത്താവളങ്ങളിൽ വിമാനം പിടിച്ചെടുക്കലും പ്രതിസന്ധിയായി. $130 ബില്യൺ ഇന്ന് PIAയുടെ ബാഹ്യ കടം. പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിഫലനമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഈ എയർലൈൻസ് ഇപ്പോൾ. 2020-ലാണ് PIAയുടെ പൂർണ്ണമായ തകർച്ച തുടങ്ങുന്നത്. 30%-ലധികം പാകിസ്ഥാൻ പൈലറ്റുമാർ വ്യാജമോ സംശയകരമോ ആയ ലൈസൻസുകൾ ഉപയോഗിച്ചാണ് വിമാനം പറത്തുന്നത് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് യൂറോപ്പിലടക്കം നിരോധനം ഏർപ്പെടുത്തി. 262 പൈലറ്റുമാരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയത് എയർലൈൻസിന്റെ പ്രവർത്തനത്തെ അടക്കം ബാധിച്ചു. വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടതോടെ European Union Aviation Safety Agency 2020 ജൂണിൽ യൂറോപ്പിലേക്കുള്ള PIA വിമാനങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. വരുമാനം കൂടുതലുള്ള റൂട്ടുകൾ നഷ്ടപ്പെട്ടതോടെ എയർലൈൻസിന് ശതകോടികളാണ് നഷ്ടം വന്നത്. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി അമേരിക്കയും UKയും കൂടി വിലക്കേർപ്പെടുത്തിയതോടെ നഷ്ടം ഇരട്ടിച്ചു. കഴിഞ്ഞ വർഷം നടന്ന ആദ്യ ലേലം പരാജയപ്പെട്ടിരുന്നു. ഓഹരികൾക്ക് പ്രതീക്ഷിച്ചത്ര വില ലഭിക്കാത്തതിനാൽ സർക്കാർ ഇത് റദ്ദാക്കുകയായിരുന്നു. ഒരേയൊരു ബിഡർ മാത്രമാണ് എത്തിയത്. റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ബ്ലൂ വേൾഡ് സിറ്റി 60% ഓഹരിക്ക് വെറും $36 മില്യൺ മാത്രമായിരുന്നു ഓഫർ ചെയ്തത്.